സുഹൃത്തുക്കളെ നമസ്കാരം. നിങ്ങൾക്കായിട്ട് ആ ഒരു വിളി വരും. നിങ്ങൾക്ക് മുന്നിൽ മൂകാംബിക അമ്മയുടെ തിരുനട തുറന്നു കിട്ടും. അതിനായി നിത്യം ജപിക്കേണ്ട അതിശക്തിയാർന്ന അത്ഭുതകരമാർന്ന ഒരു മന്ത്രജപത്തെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. മാത്രമല്ല, ഈ മന്ത്രം ജപം ചെയ്യുന്നതിലൂടെ സാക്ഷാൽ ലോകാംബികയായ മൂകാംബികാദേവി നമുക്കൊപ്പം കാവലായി നമുക്ക് സംരക്ഷണമൊരുക്കി നമ്മുടെ ജീവിതത്തെ ധന്യമാക്കി തീർക്കുന്നതാണ്. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്തുന്നതിന് Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. മനുഷ്യ ജീവിതം എന്ന് പറയുന്നത് പലപ്പോഴും പ്രതീക്ഷകളുടെയും പ്രാർത്ഥനയുടെയും ഒരു സങ്കലനമാണ്. പ്രതിസന്ധികളിൽ തളർന്നു പോകുമ്പോൾ ഒരു ആശ്രയത്തിന് വേണ്ടിയിട്ട് പ്രതീക്ഷയോട് കൂടിയിട്ട് നമ്മളൊരു ശക്തിയെ അഭയം പ്രാപിക്കുകയാണ്. അത്തരത്തിൽ ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളം ലക്ഷക്കണക്കിന്, ഒരു പക്ഷേ കോടിക്കണക്കിന് ഭക്തരുടെ ആശ്രയമായി തീർന്ന ഒരു ദേവീ സങ്കല്പമുണ്ട്. അതാണ് സാക്ഷാൽ കൊല്ലൂർ മൂകാംബിക. അമ്മയുടെ തിരുനടയിൽ എത്തിയവരാരും തന്നെ ഇന്ന് ജീവിതത്തിൽ രക്ഷപ്പെടാതിരുന്നിട്ടില്ല. അമ്മയുടെ നടയിൽ ഒരേ ഒരു തവണ പോകുവാനുള്ള സൗഭാഗ്യം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അതിനുശേഷം എൻ്റെ ജീവിതത്തിൽ വളരെ വലിയ അത്ഭുതങ്ങളും സൗഭാഗ്യങ്ങളും എനിക്ക് ലഭിച്ചിട്ടുമുണ്ട്. എന്നാൽ ആ ഭഗവതിയുടെ മുന്നിലേക്ക് നമ്മൾ എത്തണമെങ്കിൽ നമ്മുടെ കർമ്മവിനകളറ്റ് ശുദ്ധമായ മനസ്സ് ആർജിച്ച് ഭഗവതിയുടെ കൃപാകടാക്ഷം നമുക്ക് ലഭിക്കേണ്ടതുണ്ട്. മൂകാംബിക അമ്മയുടെ അനുഗ്രഹം എന്നത് വെറുമൊരു യാത്രയ്ക്കപ്പുറം ഒരു ആത്മീയ ക്ഷണം കൂടിയാണ് എന്നതാണ്. എത്രയൊക്കെ പരിശ്രമിച്ചിട്ടും അമ്മയുടെ നടയിലേക്ക് പലർക്കും എത്താൻ സാധിക്കാത്തതിന്റെ കാരണവും ഇത് തന്നെയാണ്. എത്ര വലിയ പ്രയത്നം നടത്തിയാലും ചില സന്ദർഭങ്ങളിൽ അമ്മയുടെ ആ ഒരു ക്ഷണം, ആ ഒരു വിളി വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു യാത്ര നമുക്ക് പൂർത്തീകരിക്കുവാൻ സാധിക്കുകയില്ല. വെല്ലുവിളിച്ചുകൊണ്ട് യാത്രയ്ക്ക് പുറപ്പെട്ടവർക്ക് പോലും പകുതി വഴിയിൽ പിൻവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. സാമ്പത്തിക ബുദ്ധിമുട്ടുകള്, ആരോഗ്യ പ്രശ്നങ്ങള്, കൂടെ വരാൻ ആരുമില്ലാത്ത ഒരു അവസ്ഥ ഉണ്ടാകുക, യാത്രാ സൗകര്യങ്ങളുടെ അഭാവം, ഇങ്ങനെ പല ഘടകങ്ങളായിരിക്കാം ഒരുപക്ഷെ നിങ്ങൾക്ക് വിലങ്ങുതടിയായിട്ട് നിൽക്കുന്നത്, അല്ലെങ്കിൽ കൊല്ലൂരിലേക്കുള്ള യാത്രയ്ക്ക് തടസ്സമായിട്ട് നിൽക്കുന്നത്. ഈ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടി അമ്മ സ്വമേധയാ നിങ്ങളെ ആ തിരുനടയിലേക്ക് ക്ഷണിക്കുന്നതിന് ഒരത്ഭുത മാർഗമുണ്ട്. ആ മാർഗത്തെക്കുറിച്ചാണ് ഇനി നമ്മൾ വിശദമായിട്ട് മനസ്സിലാക്കാൻ പോകുന്നത്. ഈ ഒരൊറ്റ മന്ത്രം നിത്യം ജപം ചെയ്യുന്നതിലൂടെ തടസ്സങ്ങളൊക്കെ മാറി നമ്മുടെ കർമ്മവിനകളറ്റ് അമ്മ ആ ഒരു തിരുനടയിലേക്ക് നമ്മളെ വിളിച്ചിരിക്കും, നമ്മളെ ക്ഷണിച്ചിരിക്കും. വെറുമൊരു യാത്രയ്ക്ക് ക്ഷണിക്കുക മാത്രമല്ല, ഭഗവതി ജീവിതത്തിലുടനീളം നമുക്ക് സംരക്ഷണമായിട്ടും കാവലായിട്ടും ഉണ്ടാകും. സാമ്പത്തിക ബുദ്ധിമുട്ടുകളാണ് കൊല്ലൂരിലേക്കുള്ള നിങ്ങളുടെ യാത്രയ്ക്ക് വിലങ്ങ് തടിയായി നിൽക്കുന്നത് എങ്കിൽ ഈ ഒരു മന്ത്രം ജപം ചെയ്തോളൂ. ആ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അമ്മ മാറ്റിത്തരും. ഈ മന്ത്രം ജപിക്കുന്ന കാലയളവിൽ അത്ഭുതകരമായി ധനം നിങ്ങളുടെ കൈകളിലേക്ക് ഒഴുകി വരും. അങ്ങനെയാണ് അമ്മയുടെ വിളി നിങ്ങളുടെ പക്കലേക്ക് വരുന്നത്. അങ്ങനെയുള്ളപ്പോൾ ആ ധനം ഉപയോഗിച്ച് നിങ്ങൾക്ക് കൊല്ലൂരിലേക്ക് യാത്ര പോകും. നിങ്ങൾക്കൊപ്പം അമ്മയും ഉണ്ടാകും. ഇനി ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് കൊല്ലൂരിലേക്ക് പോകാൻ സാധിക്കാത്തവര് അവരും ഈ മന്ത്രം ചൊല്ലിക്കോളൂ. നിങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ അകന്ന് പൂർണ്ണ ആരോഗ്യവാന്മാരായിട്ട് ആ നടയിലേക്ക് അമ്മ നിങ്ങളെ കൊണ്ടു ചെന്നെത്തിക്കും. ഇനി യാത്രയ്ക്ക് കൂട്ടുവരാൻ ആളില്ലാത്ത ആളുകളുണ്ടാകും, യാത്രാ സൗകര്യമില്ലാത്ത ആളുകളുണ്ടാകും, എങ്ങനെ കൊല്ലൂരിലേക്ക് എത്തപ്പെടുമെന്നറിയാത്ത ആളുകൾ വരെ നമുക്ക് ചുറ്റുമുണ്ട്. ഈ മന്ത്രം ജപിക്കുന്ന കാലയളവിൽ നിങ്ങളെപ്പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ചിലരെങ്കിലും നിങ്ങളോട് പറയും, നമുക്കൊന്ന് കൊല്ലൂർ വരെ പോയിട്ട് വന്നാലോ, അല്ലെങ്കിൽ കൊല്ലൂരിലേക്ക് യാത്ര തിരിക്കുന്ന സംഘങ്ങളെക്കുറിച്ചുള്ള അറിയിപ്പുകൾ നിങ്ങളുടെ കണ്ണുകളിലേക്ക് എത്തും, അല്ലെങ്കിൽ നിങ്ങളെ തേടി വരും. ഇങ്ങനെ പല രീതിയിൽ തടസ്സങ്ങൾ മാറ്റി അമ്മ നിങ്ങളെ ആ ഒരു നടയിൽ എത്തിച്ചിരിക്കും. അമ്മയുടെ ദിവ്യമായ രൂപം നിങ്ങൾക്ക് കണി കാണാൻ അല്ലെങ്കിൽ കാഴ്ച കാണാൻ സാധിച്ചിരിക്കും. അമ്മ ദർശനം നിങ്ങൾക്ക് നൽകുന്നതാണ്. അപ്പൊ ഇത് വളരെ ലഘുവായ ഒരു മന്ത്രമാണ്, വളരെ ചെറിയ ഒരു മന്ത്രമാണ്. ഈ ഒരു മന്ത്രം നിത്യവും നമ്മൾ നമ്മുടെ വീട്ടിൽ വിളക്കൊക്കെ തെളിക്കുന്ന സന്ദർഭത്തിൽ നിത്യം നമ്മൾ പ്രാർത്ഥിക്കുന്ന ദേവതകളൊക്കെ പ്രാർത്ഥിച്ചതിന് ശേഷം മൂകാംബിക ദേവിയെ സങ്കല്പിച്ച് നിങ്ങൾക്കൊരു വിളക്ക് കൂടി തെളിക്കാൻ സാധിക്കുമെങ്കിൽ അങ്ങനെ തെളിക്കാം. ഇല്ലാത്ത പക്ഷം നമ്മളുടെ മുഖ്യമായ നിലവിളക്കിൽ ഭഗവതിയെ ദർശിച്ചുകൊണ്ട് ഈ ഒരു മന്ത്രം നമുക്ക് ജപിക്കാവുന്നതാണ്. മന്ത്രം എന്ന് പറയുന്നത് ഇപ്രകാരമാണ്. ശ്രദ്ധിച്ചത് മനസ്സിലാക്കി നമ്മൾ ജപം ചെയ്യുക.
ഭഗവതി പരദേവതേ പ്രസീദ ത്രിപുരഹരപ്രിയവല്ലഭേ ഭവാനി അശരണമതിദീനമാനസമാം സകൃപാ മനോജ്ഞ ശീതളൈരപാംഗൈ.
ഇതാണ് ആ ഒരു മന്ത്രം എന്ന് പറയുന്നത്. ഒരിക്കൽ കൂടി പറയാം.
ഭഗവതി പരദേവതേ പ്രസീദ ത്രിപുരഹരപ്രിയവല്ലഭേ ഭവാനി അശരണമതിദീനമാനസമാം സകൃപാ മനോജ്ഞ ശീതളൈരപാംഗൈ.
മന്ത്രത്തിന്റെ അർത്ഥം ഏകദേശം ഇപ്രകാരമാണ്. ഭഗവതിയെ, പരദേവതയെ പ്രസന്നയാകണേ, ത്രിപുരഹരനായ ശിവന്റെ പ്രിയപ്പെട്ടവളും വല്ലഭയുമായ ഭവാനിയെ, അശരണനും ദീനനുമായ എൻ്റെ മനസ്സിൽ കരുണാമയമായ നിന്റെ തണുത്ത കടാക്ഷത്താൽ അനുഗ്രഹിക്കണമേ എന്നുള്ളതാണ് ഒരു മന്ത്രത്തിന്റെ സാമാന്യമായ അർത്ഥം. അപ്പോൾ നിങ്ങളുടെ സമയവും സന്ദർഭവും ഉചിതമാകുന്ന സന്ദർഭത്തിൽ നിങ്ങൾക്ക് ഈ ഒരു മന്ത്രം ജപിക്കാവുന്നതാണ്. അതിപ്പോൾ രാവിലെ വിളക്ക് തെളിച്ച് നിങ്ങൾക്ക് മന്ത്രം ജപിക്കുവാൻ സാധിക്കുമെങ്കിൽ അപ്പോൾ ജപം ചെയ്യാം. വൈകുന്നേരമാണ് സൗകര്യമെങ്കിൽ അപ്പോഴും നിങ്ങൾക്ക് ആ ഒരു മന്ത്രം ജപിക്കാം. ചുരുങ്ങിയത് ഒരു ഇരുപത്തൊന്ന് വട്ടം മന്ത്രം ജപം ചെയ്താൽ ഏറ്റവും ഐശ്വര്യപ്രദം. നാൽപ്പത്തിയൊന്ന് ശ്രേഷ്ഠവും നാൽപ്പത്തിയെട്ട് അതിശ്രേഷ്ഠവുമാണ്. പിന്നെ ഈ ഒരു മന്ത്രം ചൊല്ലുന്ന കാലയളവിൽ അമ്മയിൽ പൂർണ്ണമായ വിശ്വാസവും ഭക്തിയും നമുക്കുണ്ടായിരിക്കണം. ശരീരശുദ്ധിയും മനഃശുദ്ധിയും അത്യാവശ്യമാണ്. കുളിച്ച് ശുദ്ധിയോടുകൂടി മന്ത്രം ജപം ചെയ്യാം. പൂർണ്ണ വിശ്വാസവും അർപ്പണബോധവും മന്ത്രത്തിനുണ്ടാകണം. മന്ത്രം ജപിക്കുമ്പോൾ അമ്മയുടെ ആ ഒരു ദിവ്യരൂപം മനസ്സിൽ ഓർത്തുകൊണ്ട് മന്ത്രം ചൊല്ലുക. അല്ലാതെ ഒരു ചടങ്ങിന് വേണ്ടിയിട്ട് മാത്രം മന്ത്രം ചൊല്ലാതിരിക്കുക. ഇപ്പൊ ചിട്ടയായിട്ട് ഈ ഒരു മന്ത്രം നമ്മൾ ദിനവും ചുരുങ്ങിയത് ഇരുപത്തൊന്ന്, നാൽപ്പത്തൊന്ന് വട്ടം ചൊല്ലാൻ സാധിക്കുമെങ്കിൽ അത് വളരെ ശ്രേഷ്ഠമാണ്. നാൽപ്പത്തെട്ട് വട്ടം ചൊല്ലിയാൽ അതിശ്രേഷ്ഠവുമാണ്. ഇത് ചൊല്ലുന്നതിലൂടെ ഒന്ന് സാമ്പത്തികമായ അഭിവൃദ്ധി നിങ്ങൾക്കുണ്ടാകും. സമ്പത്തിന്റെ കാര്യത്തിൽ ഒരു സ്ഥിരത കൈവരിക്കുവാൻ ഈ മന്ത്രം നിങ്ങളെ സഹായിക്കും. ആരോഗ്യവർദ്ധനവുണ്ടാകും. രോഗങ്ങൾ പൂർണ്ണമായി അകന്ന് ആരോഗ്യം കൈവരും. ഭഗവതി നിങ്ങളെ തിരുനടയിലേക്ക് ക്ഷണിക്കും ഈ ഒരു മന്ത്രം ചൊല്ലുന്നതിലൂടെ. യാത്രയ്ക്കുള്ള തടസ്സങ്ങൾ നീങ്ങി അപ്രതീക്ഷിതമായിട്ടുള്ള ചില വിളികൾ നിങ്ങൾക്ക് വരും. അതിപ്പോ നിങ്ങളുടെ വീട്ടിനടുത്തുള്ള ഒരു സുഹൃത്തായിരിക്കാം, നമുക്കൊന്ന് കൊല്ലൂർ വരെ പോയിട്ട് വന്നാലോ, അതുമല്ലെങ്കിൽ ചില യാത്രാ സംഘങ്ങൾ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാം. ഇനി മനസ്സിനൊരു നിറവും സമാധാനവും ഈ മന്ത്രം ചൊല്ലുന്നതിലൂടെ ലഭിക്കും. പിന്നെ ഈ ഒരു മന്ത്രം ചൊല്ലുന്ന കാലയളവിൽ അമ്മയുടെ അവിചാരിതമായ ചില ദർശനങ്ങൾ നിങ്ങൾക്കുണ്ടാകും. സ്വപ്ന ദർശനം ഉണ്ടാകും. നിങ്ങളിപ്പോൾ ഒരു യാത്ര ചെയ്യുന്ന സന്ദർഭത്തിൽ ഒരു ചിത്രം, അമ്മയുടേതായ ഒരു ചിത്രം നിങ്ങൾക്ക് പെട്ടെന്ന് കാണാൻ സാധിക്കും. മറ്റാരോടും പറയാതെ ആളുകൾ നിങ്ങളോട് കൊല്ലൂർ മൂകാംബിക അമ്മയെക്കുറിച്ച്, അമ്മയുടെ ചൈതന്യത്തെക്കുറിച്ച്, ശക്തിയെക്കുറിച്ചൊക്കെ സംസാരിക്കും. ദേവിയുടെ പാട്ടുകൾ നിങ്ങൾ പോലും അറിയാണ്ട് എവിടെ നിന്നെങ്കിലും ഒഴുകി നിങ്ങളുടെ കാതുകളിലേക്ക് എത്തും. ഇങ്ങനെ പല പല അനുഭവങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകും. ഇനി ഈ ഒരു മന്ത്രം നമ്മൾ ഇരുപത്തൊന്ന് അല്ലെങ്കിൽ നാൽപ്പത്തൊന്ന് നാൽപ്പത്തെട്ട് തവണ ജപം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഈ ഒരു വരി കൂടി ജപിച്ച് അത് നിർത്തുക. അപ്പൊ ആ ഒരു ജപിച്ച് നിർത്തേണ്ട വരി ഇങ്ങനെയാണ്: ഈശ്വരീതു ഓം ശ്രീ മൂകാംബിക പൂർണ്ണ കൃപാ പ്രാപ്തിരസ്തു. കൂടി പറയാം, ഈശ്വരീതു ഓം ശ്രീ മൂകാംബിക പൂർണ്ണ കൃപാ പ്രാപ്തിരസ്തു. ഇതിന്റെ ഒരു അർത്ഥം ഈശ്വരിയായ മൂകാംബിക ദേവിയുടെ പൂർണ്ണമായ കൃപ ലഭിക്കട്ടെ എന്നുള്ളതാണ്. ഇതോട് കൂടിയിട്ട് മന്ത്രത്തിന്റെ ചിട്ടവട്ടങ്ങൾ അവസാനിച്ചു. ഈ മന്ത്രം നമ്മൾ ചൊല്ലുന്ന സന്ദർഭത്തിൽ ഭഗവതിയുടെ പല അത്ഭുതങ്ങളും നമുക്ക് ദർശിക്കുവാൻ സാധിക്കും. അപ്പോൾ കൊല്ലൂരിലേക്കുള്ള ശുഭകരമായ യാത്രയ്ക്ക് തയ്യാറെടുക്കുകയാണ് നിങ്ങൾ, അല്ലെങ്കിൽ അത്തരത്തിലൊരു യാത്രയിലേക്ക് നിങ്ങൾക്ക് പങ്കെടുക്കണം എന്നുണ്ടെങ്കിൽ ഈ മന്ത്രം ജപിച്ചോളൂ. അതിന് മാത്രമല്ല, ഞാൻ ഈ പറഞ്ഞ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, രോഗങ്ങൾ, ദുരിതങ്ങൾ ഇതൊക്കെ മാറുന്നതിന് ഈ മന്ത്രം നിങ്ങളെ സഹായിക്കും. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. നന്ദി.